എല്ലാത്തിനും പുതിയ അനുഭവം തേടി പോകുന്നവരാണ് മലയാളികൾ. ഈ നോമ്പുകാലത്തും നോമ്പ് തുറക്കാനായി പുതിയ ഇടങ്ങളിലേക്ക് നീങ്ങുകയാണ് ആളുകൾ. മലപ്പുറം തിരൂർ ഉണ്ണിയാൽ ബീച്ചിൽ ദിവസവും ആ, കുടുംബങ്ങളുമായി ഒത്തുചേരുന്നത് നിരവധി ആളുകളാണ്. അതിൻ്റെ ഒരു റിപ്പോർട്ട് കാണാം.
ചുവന്നു തുടുത്ത മനോഹരമായ സൂര്യൻ, കടൽക്കാറ്റിന്റെ തലോടൽ, റമദാൻ നിലാവ് പൊഴിയുന്ന ചന്ദ്രൻ, എല്ലാം ആസ്വദിച്ച് ഒരു നോമ്പുതുറ.
അടിപൊളി, നല്ല വൈബാ, അടിപൊളി സെറ്റാണ്.
ഫാമിലിയുമായിട്ട് ഇന്ന് സ്പെൻഡ് ചെയ്ത് പോകാൻ പറ്റിയ നല്ലൊരു അടിപൊളി നല്ലൊരു ആംബിയൻസോട് കൂടിയിട്ടുള്ളൊരു പരിപാടിയാണ്.
കാറ്റ് കൊള്ളാം, ഇവിടെയുള്ള എല്ലാം എന്താണ് നേച്ചറുള്ള എല്ലാം കാണാം. വീട്ടിലാകുമ്പോൾ നമ്മളൊരു വീട്ടിനുള്ളിൽ പൂട്ടിയിരിക്കല്ലേ.
ഈ തീരത്തുള്ള ഈ നോമ്പുതുറ വളരെ അധികം ഒരു ഉന്മേഷവും വളരെയധികം ഒരു ആഹ്ലാദവുമായിട്ട് നോമ്പുറക്കാനുള്ള സാഹചര്യമായിട്ട് വന്നിരിക്കുകയാണ്.
ഭക്ഷണവും വെള്ളവും ലൈറ്റുമെല്ലാമായാണ് വരവ്. മഗ്‌രിബ് വാങ്ക് വിളിച്ചതോടെ കടലിനെ സാക്ഷിയാക്കി നോമ്പ് തുറക്കും.
എല്ലാവരും ഉണ്ട്, മക്കളും പേരക്കുട്ടികളൊക്കെ ഉണ്ട്.
സൂപ്പറാണ്.
നോമ്പറ സൂപ്പർ, അടിപൊളി, സൂപ്പർ. ഒരു ക്ലൈമറ്റിലാണ് മഴയും സംഭവം അടിപൊളിയായി. കുട്ടികളൊക്കെ എല്ലാം ഹാപ്പിയാണ്.
ഉണ്ണിയാലിൽ പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കി നൽകുന്നുണ്ട്.
തീർത്തും അഭിമാനകരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ റംസാൻ മാസത്തിൽ ഈ പ്രവാസി കൂട്ടായ്മ ഏറ്റെടുത്തിട്ടുള്ളത്. ഈ മാസം ലാസ്റ്റ് വരെ തുടർന്ന് കൊണ്ടുപോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
കുടുംബമായും സുഹൃത്തുക്കളുമൊത്തുമായാണ് നോമ്പ് തുറക്കാനായി ആളുകൾ എത്തുന്നത്. ബീച്ചിന്റെ സൗന്ദര്യവും ആസ്വദിച്ച് രാത്രി വൈകിയാണ് മടക്കം. Twenty four Tirur.